ഹല്ലേലൂയ. നമ്മൾ ഒരു വിഷയം തുടർമാനമായി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാം, നമ്മെ തേടി വരുന്നവനായ ദൈവം എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. മറ്റ് മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് മതങ്ങളിൽ നമ്മൾ ദൈവത്തെ തേടി ചെല്ലുകയാണെങ്കിൽ വേദപുസ്തകത്തിൻ്റെ ദൈവം നമ്മളെ തേടി വരികയാണ്. മറ്റ് മതങ്ങളിൽ ഏതെങ്കിലും ഒരു ദൈവം വന്നാൽ തന്നെ നല്ലവരെ രക്ഷിക്കാനും ശിഷ്ടന്മാരായ ആളുകളെ രക്ഷിക്കുവാനും ദുഷ്ടന്മാരായ ആളുകളെ കൊല്ലുവാനുമാണ് വരുന്നത്. പക്ഷേ യേശു കർത്താവ് വന്നത് പാപികളെ തേടിയാണ്. നമ്മളെപ്പോലെയൊക്കെയുള്ള, എന്നെ പോലെയൊക്കെയുള്ള, അല്ലെങ്കിൽ വേറൊരു രക്ഷകൻ ആണ് വന്നിരുന്നതെങ്കിൽ എനിക്കും രക്ഷയില്ലായിരുന്നു. എന്നാൽ എനിക്ക് ആശ്വാസം നൽകുന്ന എൻ്റെ തോളിൽ തട്ടിട്ട് മകനെ നിൻ്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറയുവാൻ ആ ലക്ഷ്യത്തോടു കൂടെ വന്ന യേശു എനിക്ക് ഒരു അത്ഭുതമായിട്ട് നിൽക്കുകയാണ്. കാര്യം അങ്ങനെ വേറൊരാളെ ഞാൻ ചരിത്രത്തിൽ കാണുന്നില്ല. പിന്നീട് നമ്മൾ കണ്ടത്, കർത്താവ് പറഞ്ഞു, ഞാനിവിടെ വന്നത് ലോസ്റ്റായിട്ടുള്ള കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനാണ് ഞാൻ വന്നത്. എന്താണ് കാണാതെ പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെശയ്യാപ്രവചനത്തിൽ നമ്മൾ വായിച്ചതുപോലെ മറ്റൊന്നുമല്ല, നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. ദൈവ വഴിയെ വിട്ട് നമ്മുടെ സ്വന്തം വഴിയെ നടക്കുന്ന ഏതൊരു വ്യക്തിയും, ദൈവ വഴി വിട്ട് വേറെ ഏത് വഴിയാണെങ്കിലും, സ്വന്തം വഴി എന്നുള്ളത് ഓഫ് കോഴ്സ് സ്വന്തം വഴിയാണെന്നുള്ളത് നമ്മുടെ ഒരു ചിന്തയാണ്. പക്ഷേ ആരെങ്കിലുമൊക്കെ നടന്ന വഴിയാണല്ലോ വഴിയാകുന്നത്. രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന് യേശു നടന്ന വഴി, രണ്ട് പിശാച് നടന്ന വഴി. യേശു നടന്ന വഴിയെ അല്ല നമ്മൾ നടക്കുന്നതെങ്കിൽ മുന്നേ പോയത് ആരാണെന്ന് നമ്മൾ അറിഞ്ഞില്ലെങ്കിലും മുന്നേ പോയത് പിശാച് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. കാര്യം പിശാച് വഴി തെറ്റിപ്പോയവനല്ല, തെറ്റായ വഴി തെരഞ്ഞെടുത്തവനാണ്. അവൻ്റെ വഴിയെ ബാക്കിയുള്ളവരെ കൂടെ കൊണ്ടുപോകാനായിട്ടുള്ള വലിയ പരിശ്രമമാണ് അവൻ നടത്തുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടു, ലോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ദുഷ്ടന്മാരായ വലിയ പാപികളെ മാത്രമല്ല, ശരിക്കും ദൈവവഴി വിട്ട് പോകുന്നതായ വിശ്വാസികളും ലോസ്റ്റ് ബിലീവറാണ്. നമ്മൾ കയ്യിൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ പറഞ്ഞു ഹീസ് എ ലോസ്റ്റ് സിന്നർ. എന്നാൽ ദാവീദിൻ്റെ ചരിത്രം പറയുമ്പോഴത്തേക്ക് അവന് ലോസ്റ്റ് സിന്നർ എന്ന് പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് തള്ളിക്കളയല്ല. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ഉണ്ടായിരുന്ന മനുഷ്യനായിട്ടും അവൻ എന്ത് ചെയ്തു? ദൈവവഴി വിട്ടു പോയപ്പോൾ, ദൈവ വഴി വിട്ടു പോയാൽ അവൻ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. He is lost. അതാണ് നമ്മൾ ഇന്നലെ പ്രധാനമായും കണ്ടതായ ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ലോസ്റ്റായിട്ടുള്ള വഴിയിലൂടെ നടന്നു പോയ, അല്ലെങ്കിൽ കയ്യിനെ പോലെ ദുഷ്ടനിൽ നിന്നുള്ളവൻ മാത്രമല്ല, ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ഉണ്ടായിരുന്ന ദാവീദിനെ പോലെ. പിന്നീട് നമ്മൾ കണ്ടു ലോസ്റ്റ് ഷീപ്പ്. ആ ഷീപ്പ് അല്ലെങ്കിൽ ആ ആട് വഴി തെറ്റിപ്പോയപ്പോഴും ആരുടെ ഇടയൻ, ആരുടെ ആട് തന്നെയാണ്? ഇടയൻ്റെ ആട് തന്നെയാണ്. ഇതുപോലെ ഇടയൻ്റെ ആടുകൾ വഴി തെറ്റിപ്പോകുമ്പോൾ അതിന് കാരണം എന്താണ്? ആദ്യം വഴിയല്ല തെറ്റുന്നത്, ആദ്യം തെറ്റുന്നത് നോട്ടമാണ്. നോട്ടം തെറ്റുന്നവൻ്റെ കൂട്ടം തെറ്റുന്നു, കൂട്ടം തെറ്റുന്നവൻ്റെ വഴി തെറ്റുന്നു. നമ്മൾ കണ്ടു. നമ്മുടെ നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്, അല്ലെങ്കിൽ ആഗ്രഹങ്ങളുമായിട്ട് മോഹങ്ങളുമായിട്ട് പല സ്ഥലങ്ങളിലേക്ക് നോക്കുന്നത്. എന്തുകൊണ്ടാണ് മോഹങ്ങൾ ഉണ്ടാകുന്നത്? ഒന്നാമത്തെ റീസൺ എന്തുകൊണ്ടാണ്? It is because ദൈവം നമുക്ക് തരുന്ന കാര്യത്തിൽ നമ്മൾ സംതൃപ്തനല്ല എന്നുള്ളതാണ്. നമ്മുടെ ഡിസ്കണ്ടൻമെൻ്റാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ വരുമ്പോൾ പിശാച് എപ്പോഴും നമ്മുടെ മോഹങ്ങൾക്ക് അതിനെ നിറയ്ക്കാൻ കൊണ്ടുതരുന്നതെല്ലാം ഫോർബിഡൻ ഫ്രൂട്ട്സാണ്, വിലക്കപ്പെട്ടതായ കനിയാണ്. അങ്ങനെ വിലക്കപ്പെട്ട കനി കാണിച്ച് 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 ഒടുവിൽ അവൻ എന്ത് ചെയ്യുന്നു? പാപത്തിൻ്റെ ആ വനാന്തരത്തിലേക്ക്, ഇരുട്ടിലേക്ക്, മുൾപ്പടർപ്പിലേക്ക് നമ്മളെ കൊണ്ടുപോയി തിരിച്ചു പോകുവാൻ രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ നമ്മൾ മുൾപ്പടർപ്പുകളിൽ കുരുങ്ങിക്കിടക്കുന്നതായ ഒരു സ്റ്റേജ്. എന്നാൽ അങ്ങനെ കുരുങ്ങിക്കിടക്കുന്ന ഒരു ആടിനെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞ യേശു കർത്താവ് ഒരിക്കലും വിട്ടുകളയുന്നില്ല. കാര്യം യേശുവിൻ്റെ പ്രത്യേകത, he is very much concerned about even one single sheep. തൊണ്ണൂറ്റി ഒൻപത് ആടുകൾ ആലയിലുണ്ടായിരിക്കുമ്പോൾ എനിക്ക് എന്നെ അനുസരിക്കുന്ന തൊണ്ണൂറ്റൊൻപത് ആട് മതി എന്നല്ല പറയുന്നത്. എന്നെ അനുസരിക്കാതെ മത്സരിയായി പോയ ആടിനെയും എനിക്ക് വേണമെന്ന് പറഞ്ഞ് ആ രാത്രിയുടെ ആ ഭീകരതയിലേക്ക് സ്വന്തം ജീവനെപ്പോലും തൃണവൽഗണിച്ച് ഇറങ്ങി പുറപ്പെടുന്ന നല്ല ഇടയനായ യേശുവിൻ്റെ ചിത്രമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതുകൊണ്ട് ലോസ്റ്റ് എന്ന് പറയുമ്പോൾ പാപി മാത്രമല്ല, അവൻ വിശ്വാസിയാണെങ്കിലും അവനെ തേടി വരുന്നവനായ ഒരു ദൈവമുണ്ട്. തേടി വന്നിട്ട് നല്ല അടി കൊടുത്തിട്ട് നടക്കാടെ എന്ന് പറയുകയല്ല, പ്രത്യുത അവനെ തോളിലെടുത്ത് അവനെ മാറിൽ ചേർത്ത് വീണ്ടും അവനെ ആലയിലേക്ക് മടക്കിക്കൊണ്ടുപോകുന്ന ചിത്രം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്നലെ നമ്മുടെ വാക്കുകളെ അവസാനിപ്പിച്ചത്. ഇന്ന് ഞാൻ അതിൻ്റെ ഒരു അനന്തരമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. വി are all we ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടത് God who seek the lost, lost നഷ്ടപ്പെട്ടവൻ. എന്നാൽ നഷ്ടപ്പെട്ടവനെ തേടി വരുന്നവനായ ഒരു ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് പുതിയ നിയമത്തിൽ യേശുവിൻ്റെ ചരിത്രമാണ്, ഓഫ് കോഴ്സ്. എന്നാൽ പുതിയ നിയമത്തിൽ യേശുവിൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല ദൈവം നഷ്ടപ്പെട്ടവനെ തിരഞ്ഞു വരാൻ തുടങ്ങിയത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമുക്കൊക്കെ ഒരു വലിയ ഒരു ചിന്തയുണ്ട്, പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും രണ്ടും വ്യത്യസ്തമായ ദൈവങ്ങളാണെന്ന്. അങ്ങനെ രണ്ട് ദൈവമല്ല. പഴയ നിയമത്തിലെ ദൈവം പുതിയ നിയമത്തിലെ ദൈവം എന്ന് പറഞ്ഞ് രണ്ട് ദൈവങ്ങളില്ല. പഴയ നിയമം പുതിയ നിയമം എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റിക്കളയാനും പറ്റത്തില്ല. ചില ആളുകൾ പറയുന്നതും പഠിപ്പിക്കുന്നതും പഴയ നിയമമൊക്കെ പഴയ കാര്യം, അതൊക്കെ പോട്ടെ, നമുക്ക് പുതിയ നിയമമാണ് വേണ്ടത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, യേശു കർത്താവ് ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ തിരുവഴുത്തുകൾ എന്ന് പറഞ്ഞിരുന്നത് പഴയ നിയമത്തെയാണ്. അത് മറന്നു പോകരുത്. പുതിയ നിയമം വേണ്ടാന്ന് പറയുന്ന ആളുകൾ യേശുവിനെയാണ് പിൻപറ്റുന്നതെങ്കിൽ യേശു വായിച്ച വേദപുസ്തകം ഏതാണ്? പുതിയ നിയമമല്ല യേശു വായിച്ചത്. ഏതാ വായിച്ചത്? പഴയ നിയമമാണ്. അതുകൊണ്ട് പഴയ നിയമത്തെ ഉപേക്ഷിച്ച് കളയുന്ന ഒരു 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 ടെൻഡൻസി നമുക്കിന്ന് പലപ്പോഴും വന്നു പെട്ടിട്ടുണ്ട്. എന്നാൽ വേദപുസ്തകത്തിനെ അങ്ങനെ നിങ്ങൾക്ക് എന്താ ഒരു ഭാഗത്തെ മാറ്റിക്കളയാനായിട്ട് നമുക്കൊരിക്കലും കഴിയത്തില്ലെന്നല്ല. അങ്ങനെ ചെയ്യുന്നവൻ ഈ വചനത്തിൽ നിന്ന് എന്താണ് ഒരു വള്ളിയെങ്കിലോ പുള്ളിയെങ്കിലോ മായ്ച്ചു കളയുന്നവൻ തീർച്ചയായും നരകത്തിന് യോഗ്യനാണെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്, ഇല്ലേ? അവൻ അവൻ കള്ളനാണെന്നാണ് പറയുന്നത്. അതിനോട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നവൻ, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും ഒഴിഞ്ഞു പോകാത്തതായ ദൈവത്തിൻ്റെ വചനം, അത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വാക്യം വരെ നീണ്ടു കിടക്കുന്ന മുഴുവൻ വേദപുസ്തകത്തിലെയും ഒരു വാക്യത്തെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മാറ്റിക്കളയാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് പഴയ നിയമം പോട്ടെ, എനിക്കത് ആവശ്യമില്ല എന്നൊക്കെ പറയുന്നത് ഒരു ആവേശത്തിന് പറയുകയും പിന്നെ അറിയാൻ വയ്യാത്തത് കൊണ്ട് പറയുകയൊക്കെ ചെയ്യുന്നതാണ്.
അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. വിവരമില്ലാത്തതുകൊണ്ട് പറയുന്നെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഈ പഴയ നിയമത്തിലെ ദൈവം പുതിയ നിയമത്തിലെ ദൈവം രണ്ടും രണ്ടല്ല. ചില ആളുകൾക്കൊരു ചിന്തയുണ്ട്, പഴയ നിയമത്തിലെ ദൈവം ഭയങ്കര ക്രൂരനായിരുന്നു, പുതിയ നിയമത്തിൽ വന്നപ്പോഴത്തേക്ക് ദൈവത്തിനൊരു ഒത്തിരി വ്യത്യാസം ഉണ്ടായെന്ന്. അങ്ങനെ ദൈവത്തിന് വ്യത്യാസം ഉണ്ടായതൊന്നുമല്ല, കാഴ്ചപ്പാടിൽ നമുക്കുണ്ടായ വ്യത്യാസമാണ്. ഞാൻ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ഓർക്കുന്നു ചിന്തിക്കുന്നു. മാർക്ക് ട്വെയിൻ പറഞ്ഞ കാര്യം, എനിക്ക് പതിനാല് വയസ്സുണ്ടായിരുന്നപ്പോൾ എൻ്റെ അപ്പനൊരു ഇഗ്നറൻ്റ് ആയിരുന്നു. അയാൾക്ക് ഞാൻ എന്തോ പറഞ്ഞാലും അങ്ങേർക്ക് മനസ്സിലാകത്തില്ലായിരുന്നു. എന്നാൽ എനിക്ക് മുപ്പത്തിനാല് വയസ്സുള്ളപ്പോൾ എൻ്റെ അപ്പൻ ഒത്തിരി പഠിച്ചു, അതുകൊണ്ട് ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങേർക്ക് മനസ്സിലാകുമെന്ന്. സത്യം എന്താണ്? സത്യം മാറ്റമുണ്ടായത് അപ്പനല്ല, ആർക്കാ ഉണ്ടായത്? മകനാണ് ഉണ്ടായത്. ഇതുപോലെ വെളിപ്പാടുകളിൽ മനുഷ്യനുണ്ടായ വ്യത്യാസം കൊണ്ടാണ് ദൈവത്തിൻ്റെ ദൈവത്തെ നമ്മൾ വ്യത്യസ്തരായി കാണാൻ നമുക്ക് തോന്നുന്നത്. പഴയ നിയമത്തിലെ ആളുകൾക്ക് വെളിപ്പെട്ട് കിട്ടിയ ദൈവത്തിൻ്റെ വെളിപ്പെട്ട് കിട്ടിയ വശങ്ങൾ, അതുകൊണ്ടാണ് എബ്രായ ലേഖനകാരൻ പറയുന്നത്, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായും പ്രവാചകന്മാരോട് അരുളി ചെയ്തിട്ട് ഈ പുതിയ കാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. ആ വെളിപ്പാടിൻ്റെ പൂർണ്ണത നമ്മൾ കാണുന്നത് യേശുവിലാണ്. പക്ഷേ പഴയ നിയമത്തിൽ കാണുന്ന ദൈവം വേറൊരു ദൈവമല്ല, പ്രത്യുത ആ ദൈവത്തെ കാണുന്നതിൽ നമുക്ക് പറ്റിയ പാളിച്ചകളോ ലാക്കിങ്ങോ മാത്രമേ ഉള്ളൂ. ദൈവത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒരു പക്ഷേ പഴയ നിയമത്തിലുള്ള വിശുദ്ധന്മാർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് സത്യമായിരിക്കാം. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ എല്ലാ ആട്രിബ്യൂട്ട്സും ഒരുപോലെ മനസ്സിലാക്കാൻ പഴയ നിയമത്തിലെ എല്ലാ വിശുദ്ധന്മാർക്കും ഒരുപോലെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയായിരിക്കാം. എന്നാൽ പുതിയ നിയമ ദർശനത്തോടു കൂടെ ജീവിച്ച പഴയ നിയമ വിശുദ്ധന്മാരും പഴയ നിയമ ദർശനത്തോടെ ജീവിക്കുന്ന പല പുതിയ നിയമ വിശുദ്ധന്മാരുമുണ്ട്. എന്നാൽ വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ദൈവം എന്ന് പറയുന്നത് വ്യത്യസ്തനല്ല. അവൻ He is the same yesterday, today and forever. അവൻ ഇന്നും ഇന്നലെയും എന്നേക്കും ഒന്നുപോലെയാണ്. He is the same yesterday, today and forever. അതുകൊണ്ട് പഴയ നിയമത്തിലെ ദൈവത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ആദാം പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന ആദമും ആദമും ദൈവവും തമ്മിലുള്ള ബന്ധവും അതിനുശേഷം ഉണ്ടായ ആദമും ദൈവവും തമ്മിലുള്ള ബന്ധവും ഞാൻ വേദപുസ്തകത്തിൻ്റെ വാക്യങ്ങൾ ഓരോന്നോരോന്ന് എടുത്തു പറയാതെ ഒന്ന് ഓടിച്ചു പറയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം ആദമനെ ഹവ്വയെ സൃഷ്ടിച്ചതിന് ശേഷം എല്ലാ വൈകുന്നേരങ്ങളിലും അവൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ആദമനെ ഹവ്വയെയും കാണാനായിട്ട് ഇറങ്ങി വന്നിരുന്നു, അവരോട് കൂടെ സമയം സ്പെൻഡ് ചെയ്തിരുന്നു എന്നാണ് നമ്മൾ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വെയിലാറുമ്പോൾ എല്ലാ സമയത്തും ദൈവം ഇറങ്ങി വന്നുകൊണ്ടിരുന്നു. God was having a communion and communication with the man whom he created. അവൻ സൃഷ്ടിച്ച മനുഷ്യനോട് അവന് സംവേദനം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല, കമ്മ്യൂണിയനും ഉണ്ടായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നത് വൈകുന്നേരങ്ങളിൽ മനുഷ്യൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന ദൈവം കുറേയേറെ he was spending time in talks and jokes. അല്ലാതെ നമ്മൾ പലരും ചിന്തിക്കുന്നത് പോലെ ദൈവം ഇങ്ങനെ വലിയ, ചില ആളുകളുടെയൊക്കെ ചിന്ത ഈ സിനിമയിലൊക്കെ യേശു സംസാരിക്കുന്നത് എക്കോ ഇട്ടാണല്ലോ, മകനെ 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 ഇതുപോലൊക്കെയാണ് കർത്താവ് സംസാരിക്കുന്നത്. അതൊക്കെ സിനിമയ്ക്കകത്താണ്. അങ്ങനെയൊന്നുമല്ല, ദൈവം വളരെ സിമ്പിളായിട്ട് സംസാരിക്കുന്ന ആളാണെന്നാണ് എൻ്റെ ചിന്ത. അതുകൊണ്ട് എല്ലാ ഈവനിങ്ങിലും ഇറങ്ങി വരുന്ന യേശു ആദമനോടും ഹവയോടും ഒക്കെ എന്താണ്, സ്വന്തം പിതാവ് എന്ന രീതിയിൽ അല്ലെങ്കിൽ മക്കളോടെന്നതുപോലെ, പിതാവ് മക്കളോടെന്നതുപോലെ വളരെ സംസാരിച്ച്, maybe they were eating together, we do not know.
അബ്രഹാമിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ദൈവം തയ്യാറായിരുന്നെങ്കിൽ ആദാമിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ തയ്യാറാകത്തില്ലെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഒരു പക്ഷേ വൈകുന്നേരം രാത്രിയാകുമ്പോൾ ഒരു കർത്താവ് പറഞ്ഞു കാണും, ഓക്കെ കുഞ്ഞുങ്ങളെ ഇനി കിടന്നുറങ്ങിക്കോ, സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, വേണമെങ്കിൽ തോളിലൊക്കെ ഒരു തട്ടൊക്കെ തട്ടിയിട്ട് പോകും, നാളെ വൈകുന്നേരം കാണാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കർത്താവ് കടന്നു പോകുന്ന അത്രയും നല്ല ബന്ധം ആര് തമ്മിലുണ്ടായിരുന്നു? ആദമും ദൈവവും തമ്മിൽ ഉണ്ടായിരുന്നു. എന്നാൽ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ആദം പാപം ചെയ്ത ആ സംഭവത്തെക്കുറിച്ചൊന്നും ഞാൻ വിവരിക്കുന്നില്ല, കാര്യം അതൊക്കെ മറ്റ് പല മെസ്സേജസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദം പാപം ചെയ്യുന്ന കാര്യമാണ് അവിടെ കാണുന്നത്. ആദം പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ഓടി ഒളിക്കുകയാണ്. ആ ഓടി ഒളിച്ച ആ അല്ലെങ്കിൽ ആദം പാപം ചെയ്ത അന്ന് വൈകുന്നേരം എന്ത് സംഭവിച്ചു? നമ്മളൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായി നമ്മളെ അനുസരണക്കേട് കാണിക്കുന്ന ഒരു പക്ഷേ ദൈവം ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, ഓക്കെ ഞാൻ അവനെ എത്രത്തോളം സ്നേഹിച്ച് എൻ്റെ സ്വന്തം മകനായിട്ട് കൊണ്ട് നടന്നു, പക്ഷേ അവൻ എന്നെ അനുസരിച്ചില്ല, ഇനി ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നില്ല എന്നാണ് ചിന്തിക്കേണ്ടത്. അതാണ് ചിന്തിക്കേണ്ടത്. പക്ഷേ ദൈവത്തിന് തൻ്റെ സ്വഭാവം ത്യജിക്കുവാൻ കഴിയുകയില്ല. പുതിയ നിയമത്തിലെ യേശു തേടി വരുന്ന ദൈവമാണെങ്കിൽ പഴയ നിയമത്തിലെ ദൈവവും തേടി വരുന്ന ദൈവമാണ്. പാപം ചെയ്ത അന്ന് വൈകുന്നേരവും ദൈവം ഇറങ്ങി വന്നു എന്നുള്ളത് ഇന്നും എൻ്റെ കണ്ണ് നനയിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഇറങ്ങി വരുന്ന ദൈവത്തോട് എനിക്ക് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. പക്ഷേ പാപം ചെയ്ത അന്ന് രാത്രിയിൽ ഇറങ്ങി വന്ന ദൈവത്തോട് എനിക്ക് സ്നേഹവും ബഹുമാനവും മാത്രമല്ല, എനിക്ക് ആദരവും ആരാധനയും ഒരു പരിധിവരെ ഭീതിയുമാണ്. നോക്കുക, എത്ര പാപം ചെയ്ത അന്ന് രാത്രി, അതാണ് വാസ്തവത്തിൽ, അതാണ് ഈ ദൈവം, അതാണ് യഥാർത്ഥത്തിൽ ദൈവം. That is the character of God. He cannot change his character. He cannot deny himself. അവൻ അവൻ്റെ സ്വഭാവം ത്യജിക്കുവാൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, പുതിയ നിയമത്തിൽ ആടിനെ തേടി വരുന്ന ഒരു ഇടയൻ എന്ന നിലയിൽ യേശുവിനെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കണം, അത് പുതിയ നിയമത്തിൽ തുടങ്ങിയ സ്വഭാവമല്ല. പ്രത്യുത ഉൽപ്പത്തി പുസ്തകം മൂന്നാം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭം മുതൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിന് വ്യത്യാസമില്ല. അവൻ അന്നും ഇന്നും ഒന്നുപോലെ പാപിയെ തേടി വരുന്നവനായ ദൈവമാണ്. The same day evening, that same evening God was coming down. എന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആദമേ നീ എവിടെ? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ആദമേ നീ എവിടെ? എന്താ ഇതിൻ്റെ അർത്ഥം? നീ എവിടാ ഒളിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നത് പിള്ളേർ സാറ്റ് കളിക്കുമ്പോൾ എവിടാ ഒളിച്ചിരിക്കുന്നത് ചോദിക്കുന്ന പോലെയല്ല. Don't think like that. എനിക്ക് നീ ഹൈഡ് ചെയ്തിരിക്കുന്നത് എവിടാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ, എവിടാ നീ ഒളിച്ചിരിക്കുന്നതല്ല ചോദിക്കുന്നത്. ദൈവം സർവജ്ഞാനിയാണ്.